എടാ അത് ദർശന
അല്ലല്ല, ദർശനല്ല, ദർശന അത് ലോലന്റെ പെണ്ണ്.
അല്ലല്ല, ഓറഞ്ച് പൊടി ദർശനയാ. എനിക്ക്
ഓറഞ്ച് കൊടുത്തു.
അതിന്റെ മണ്ടയ്ക്ക് നിൽക്കുന്നില്ലേ? നീ പോയി ദർശനെ വിളിച്ചോണ്ട് വാ, നീ പോയി ദർശനെ വിളിച്ചോണ്ട് വാ.
അണ്ണാ കുറച്ച് അങ്ങോട്ട് പോതാ, ലോല ഉണ്ടല്ലോ.
അവിടെ ചെന്നിപ്പോ എടി പെണ്ണെ നീ ഇങ്ങ് വന്നേ, അതാണ് അവന്റെ വർത്താനം.
എവിടെ കൊണ്ടുവന്ന്?
എനിക്ക് വീട്ടുകാരില്ല, ഞാൻ അനാഥയാണ്.
അയ്യോ, അല്ല ഇതാര്?
ആരുമില്ല, ഞാൻ വിളിക്കാണേ.
വണ്ടി ഇറങ്ങണേ അണ്ണാ. സിംഗിൾ എന്നല്ല പറയുന്നവള്.
അവിടെ കൊണ്ടുവന്നു.
നീ ആരാ നോക്ക്, ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നേ ഡ്രൈവർ. എന്നാ ഇവിടെ ഇറക്കട്ടെ, wait, അണ്ണാ ഓളെ ഇറക്കട്ടെ.
ചെറിയ മാത്രമേ കണ്ടുള്ളല്ലേ?
ഓളൊന്നും കാണൂല, കേരിയാ.
ക്യാരി ഇട്ടേക്കില്ലേ?
എന്തോ കേട്ടില്ല.
ക്യാരി ഇട്ടേക്കുന്നുണ്ടേ, ഒന്നും കണ്ടില്ല.
എടാ ഞങ്ങളൊരു മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നടാ.
ലോലം പറ അണ്ണൻ ദർശനം കൊണ്ടുപോയി.
അത് ഞാനാ, അത് ഞാനാ.
നിങ്ങള് അണ്ണന്റെ സൗണ്ട് ഞാൻ വണ്ടിയിൽ കേട്ടല്ലോ.
അണ്ണനില്ല, കളിക്കാൻ പോയി.
ഏത് വണ്ടിയില്?
കറുത്ത വണ്ടിയില്.
എനിക്ക് ഞാൻ അണ്ണനെ കൂട്ടിട്ട്
കറുത്ത വണ്ടിയിലാ, ഞാൻ നീല വണ്ടിയിലാ പോണേ.
വെറുതെ പറയ്, TDM എന്നെ കൂട്ടാൻ പോ മുച്ചിരി എന്ന് പറയ്, പറയ്, അങ്ങനെ പറയ് അണ്ണ, അങ്ങനെ പറയ്.
മുച്ചിരി എന്നെ TDM ഒന്ന് പിക്ക് ചെയ്താ മുച്ചിരി.
വരുന്ന വരുന്ന ഒരു മിനിറ്റ്.
ഞാൻ വരാം, ഞാൻ വരാം.
ഇല്ലല്ലോ പറയ്, വെറുതെ ഇല്ലല്ലോ പറയ്. ഓർ മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്.
എന്താടാ കേട്ടില്ല, കേട്ടില്ല, എന്താ കേട്ടില്ല? ഹലോ,
ഇല്ല, ഓർത്തൊന്ന് ചോദിക്കും, വെറുതെ ചോദിക്കും. ഓറില്ല, TDM ഇല്ല, കൺഫേമാ. ഓർ മുതുക്ക് മുതുക്ക്. ഇല്ല ഇല്ല ഇല്ല, വെറുതെ പറയുന്നേ. മുതുക്ക്, അത് മുതുക്കാണല്ലോ പറയും, മുതുക്കാണല്ലോ.
എന്റെ മാർക്ക് വാ, ഈ മാർക്കിൽ വാ.
നൈസായിട്ട് റേഡിയോ ഇറങ്ങിക്കോ, നൈസായിട്ട് റേഡിയോ ഇറങ്ങിക്കോ.
എനിക്ക് ലോഡിങ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. അതാ എനിക്കതാ എവിടെ കാണാത്തത്. നിങ്ങൾ എന്റെ മാർക്കിലോട്ട് വന്നേ, പെട്ടെന്ന് വന്നേ.
കത്തി കത്തി എന്നല്ലേ പറയും വെറുതെ.
ഞാൻ ഞാൻ റേഡിയോ ഇറങ്ങി, റേഡിയോ ഇറങ്ങി, റേഡിയോ ഇറങ്ങി.
കള്ളൻ ലോലൻ. ഞാനും ഇറങ്ങി, ഞാനും ഇറങ്ങി.
നമ്മൾ സംശയം തോന്നും.
ദർശന ദർശനെ
നീ റേഡിയോ കേറിട്ട് ഇതൊന്ന് കത്തിപ്പോയോന്ന് ചോദിച്ചു ചുമ്മാ നൈസായിട്ട്.
അണ്ണാ ഞാൻ തീരെ മെത്തല്ലോ കൊടുത്തു. ഹലോ അണ്ണനോ? അണ്ണൻ കത്തിയാ?
കത്തിയേട്ടാ, എന്നാ ഞാൻ TDM കളിക്കാൻ പോട്ടെ. ശരി, ബൈ ബൈ. നീറ്റാക്ക് അണ്ണാ, നാനേ ഇങ്ങക്ക് പ്രൈവസി തരാം, ഞാൻ ഇറങ്ങട്ട്.
അയ്യേ, എന്തിന്? കുഴപ്പമില്ല, നീ ഇവിടെ
ഇല്ല ഇല്ല, ഇങ്ങ ഇല്ല ഇല്ല, അണ്ണാ അങ്ക് ശരിയാവൂല അണ്ണാ, നിങ്ങൾ സംസാരിക്കട്ടാ, ഞാൻ ഇവിടെ സൈഡ് നിന്നിട്ട് നോക്കിക്കോളാം അണ്ണാ.
നിക്ക് ഒരു മിനിറ്റ് ദർശനം, ഒരു മിനിറ്റ്. നീ എന്തൊരു കള്ളനാടാ നീ. നീ എന്തൊരു കള്ളനാ നീ.
നോ, എന്തൊക്കെയാ?
നീ എന്ത് വിശ്വസിപ്പിക്കുന്ന വില്ല് വിളിക്കുന്നു, വില്ല് വിളിക്കുന്നു.
എടുക്കണ്ട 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 എടുക്കണ്ട, ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കി വെച്ചോ.
ഞാൻ വിളിക്കുമ്പോ നീ ഇതാ ചെയ്യണല്ലേ?
ഇപ്പൊ ഞാൻ ഫോൺ ഉപയോഗിക്കലില്ല.
ആ പേടിച്ചല്ല അണ്ണാ, എന്നെ കത്തി പോയെന്ന് പറഞ്ഞായിരുന്നേ.
Sit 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 sit.
നല്ല റേഞ്ച് ഉണ്ടല്ലോ അണ്ണാ.
എടാ, ഒരു പരിപാടി ചെയ്തെടുക്കാം, നീ പോയിട്ടോ.
അവിടെ
അണ്ണാ.
ആ?
എന്തേ?
അല്ല.
സക്സസ് ആയാ?
ഞാൻ റേഞ്ചില്ലാത്തതല്ല അഭിനയിച്ച്.
അണ്ണൻ എന്താ പറഞ്ഞോണ്ടേ? ഞാൻ എന്താക്കി? ഞാൻ എന്ത് കള്ളനാക്കിയേനി?
അല്ല, നീ എന്ത് വിശ്വസിപ്പിക്കുന്ന രീതിയിലാടാ കള്ളത്തരം പറയണേ.
എപ്പോ അണ്ണാ? ഏ അണ്ണാ, ബിസിനസ് മാൻ ഇച്ചിരി.
മുച്ചിരി, നീ ദർശനം, ഒരു മിനിറ്റ് വരുന്നേ.
അണ്ണാ, ഇവിടെ നിന്നാൽ എന്തായാലും വരുവാറ്.
മുച്ചിരി ഒന്ന് വന്നേ.
ഒരു മിനിറ്റ്. ആ.
നീ എന്റെ കൂടെ നിക്ക്, എന്നിട്ട് ഈ കൊച്ച് എനിക്ക് ചേരുന്നതാണോ ഇല്ലയോ എന്നൊന്ന് നോക്കി നോക്ക്. നിന്റെ അഭിപ്രായം പറ എന്നിട്ട്.
Okay okay.
Okay, first ഇതാണേ.
അരി ബോബാ.
ബോബ് പോയാ? ബോബോയ്, ബോബോയ്.
ബോബിൽ, ബോബില്ല, ഈ ലോകത്തില്ല ബോബ്.
ബോബല്ലടാ, ബോബോയ്, ബോബോയ്, ബോബോയ്.
ബോബ ഇറങ്ങി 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 ഇറങ്ങി.
ആ, ഓക്കെ.
അതെ, എന്നെ മന്ദാരം വിളിച്ചിട്ട് എവിടെയാന്ന് ചോദിച്ചു, ഞാൻ ട്രക്ക് ജോബിലാന്ന്
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിനേക്കാൾ വലിയ കള്ളി.
കള്ളൻ അണ്ണാ. അണ്ണൻ ഇപ്പഴും മാച്ചായില്ല അണ്ണാ. അണ്ണാ, മാച്ചായി മാച്ചായി.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ആ, ഒന്നുമില്ല അണ്ണാ, മാച്ചായി.
50-70 ആരാ? 50-70?
അത് മന്ദാരം, മന്ദാരം.
ഹലോ അണ്ണാ, അണ്ണാ, ലൂസി അണ്ണനെ കാണണമെന്ന് പറയുന്നത് എവിടെ?
എവിടെ ഉണ്ടടാ?
എന്റെ വണ്ടിയിലുണ്ടല്ലോ.
ആണോ? നിങ്ങൾ എവിടെയാ?
നമ്മളിതേ കസിനോടെ ഫ്രണ്ട്.
കസിനോടെ ഫ്രണ്ടില്. ആ.
അണ്ണ എവിടെ?
ഞാന് ഇവിടെ കടൽ തീരത്ത് മറ്റേ മുച്ചിരിക്ക് ഒരു ഇത് തുടങ്ങണോ, ഡീലർഷിപ്പ്.
ലൂസിയുടെ പേര് കേട്ടോ, പെട്ടെന്ന് റേഞ്ച് ഒക്കെ ആക്കി വന്നല്ലോ അണ്ണാ.
ആ റേഞ്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു. വീട്
ആ, ആണല്ലേ.
ആ ഓക്കേ. ആ ഏത് കടൽ തീരത്താ? ആ ലൂസിയ, അപ്പൊ അണ്ണൻ ഇല്ലെന്ന് തോന്നുന്നു.
വീണ്ടും പോയോ? സൗണ്ട് പോയോ?
ലൂസിയ അണ്ണന് റേഞ്ച്.
ഹലോ, സൗണ്ട് പോയോ? ഹലോ.
ആ ഇല്ല അണ്ണാ, കേക്കാ കേക്കാ.
ആ അതാ ഞാൻ പറഞ്ഞ, ഇവിടെ എന്ത് റേഞ്ച് ഇഷ്യൂ ഉണ്ടോ ഇവിടെ?
ഏത് കടൽ തീരത്താ?
എടാ നമ്മളെ മുച്ചിറിക്ക് മറ്റേ സെക്കൻഡ് ഹാൻഡ് ഡീലർഷിപ്പ് തുടങ്ങാൻ വേണ്ടി ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി വന്നാ.
ആ കടൽ തീരത്തല്ലേ? ഓക്കെ അണ്ണാ,
അണ്ണൻ ഏസി പ്ലേറ്റ്
എടാ ഇപ്പൊ എടാ ഈ
നമ്മള് വരാം. കടൽ തീരല്ലേ
പ്ലേറ്റ്.
സിറ്റിയിലെ പകുതി ഷെയ്ക്ക് മേടിച്ച് പകുതി സാബ്ഗുരു മേടിച്ച്, ഇനി ആകെ ഉള്ളത് കടലാ. അത് മണ്ണിട്ട് നികത്തി എടുക്കാനേ പറ്റുള്ളൂ ഇനി.
അണ്ണാ?
അണ്ണന് കടല് തപ്പി വരും അണ്ണൻ, മണ്ടത്തരം പറയല്ലേ, കടല് തപ്പി വരും.
നമുക്ക് പ്ലൈവുഡ് വെച്ച് അടിക്കാം ഒരു പാലം, എന്നിട്ട് അതിൽ സെറ്റ് ചെയ്യാം.
ഇവിടുന്ന് പോവാ, വാ ഇവിടുന്ന് പോവാ.
ഓ ഞാനിപ്പോ ഇതൊന്ന് ഡീലാക്കി പെട്ടെന്ന് വിളിക്കാം നിന്നെ.
അപ്പൊ ലൂസിയനെ പറഞ്ഞിടല്ലേ? ഓക്കെ ഓക്കെ ലൂസിയ, അണ്ണൻ തിരക്കില്ല ലൂസിയ, സോറി.
അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഞാൻ ഇപ്പൊ തിരക്കൊഴിയും.
അണ്ണ കടലും തപ്പി വരും, കേറ്. ആകെ കടലുള്ള ഈ സൈഡ് മാത്രം.
എടാ എനിക്കറിയാത്തൊരു എന്റെ പൊന്നു MUCHIRI, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്മാരൊക്കെ പെണ്ണുങ്ങളായിട്ട് സംസാരിക്കാൻ പോകുമ്പോ ഞാൻ ഇവരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ടോ?
ആ സത്യം. മന്ദരം ഇന്നലെ രാത്രി 4 മണി വരെ ഞാൻ പോലും ബുദ്ധിമുട്ടിച്ചില്ല.
നിനക്ക് കത്തല, നീ ഒന്ന് വണ്ടി നിർത്തി നിർത്തി ഞാൻ ഓടിച്ചോളാം.
കത്തരൊന്നില്ല, അങ്ങ് കത്തരൊന്നില്ല.
നീ കത്തി കത്തിയാ പോണേ.
അണ്ണനെ കത്തറ ഇവിടെ എന്നാ ആരും മനസ്സിലാവില്ല അണ്ണ, ആര് വരെ. ആ നിങ്ങൾ സംസാരിച്ചോ, ഞാനവിടെ മൂലക്ക് നിന്നോളാം.
ഇല്ലില്ലില്ല, ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയില്ല നിനക്ക്?
ആ എന്ത് കണ്ണെടുക്കുന്ന അണ്ണ, കണ്ണെടുക്കുന്ന ഇതെന്ത് കൊട്ടേഷൻ?
ഞാൻ വണ്ടിന്ന് ഇറങ്ങിയപ്പോ വന്നതാ.
അതറിയാതെ ഇറങ്ങിയപ്പോ വന്നാടാ.
എന്നാ ബാക്ക് സ്റ്റേബ് ചെയ്തില്ലെങ്കിൽ മതി, ഞാനവിടെ സൈഡിൽ നിന്ന് നോക്കിയോളാം. എന്തൊക്കെ പ്രശ്നം അപ്പൊ പിടിവെച്ചു അല്ല.
എന്ത് പ്രശ്നം?
ആര്?
അല്ല പ്രാവേ പ്രാവ്.
എന്താ പ്രശ്നം? എന്ത്?
അണ്ണ ഇങ്ങെന്ത് മേച്ചിങ്ങാവൂ.
പ്രശ്നമൊന്നുമില്ല DARSHANA, ഞങ്ങള് ചുമ്മാ ചില്ലവട്ടി ഇറങ്ങിയോ. ഞാൻ അങ്ങനെ മുച്ചിരിക്ക് ആക്ച്വലി പെട്ടെന്ന് ഒരു ആഗ്രഹം, ഒരു സെക്കൻഡ് ഹാൻഡ് ഡീലർഷിപ്പ് തുടങ്ങണം. അപ്പൊ നമ്മൾ പോയി അന്വേഷിച്ചപ്പോൾ ഒരു 1500 കോടിയുടെ ഡീല്, അതങ്ങ് ക്ലോസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അത് ക്ലോസ് ചെയ്തിട്ട് വരുന്ന വഴിയാ.
ആ അതൊക്കെ ചെയ്ത് പേയ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു ഇപ്പോ.
ഓ
പേയ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. 1500 കോടിക്ക് ഇപ്പൊ നമ്മളെ പുതിയൊരു
thank you അണ്ണ, ഇത്രയും സഹായിച്ചിന് thank you അണ്ണ. അണ്ണനെ നന്ദിയുണ്ട്.
നീ എന്റെ മോനല്ലേടാ,
അത്രേ ഉള്ളു അണ്ണ, അതൊക്കെ അത്രേ ഉള്ളു അണ്ണ,
നിനക്കൊക്കെ വേണ്ടിയുള്ളത് പിന്നെ ആർക്ക് വേണ്ടിയാ ഞാൻ പൈസ മുടക്കണ്ടേ?
അത്രേ ഉള്ളു അണ്ണ, അതൊക്കെ അത്രേ ഉള്ളു. ഇപ്പൊ ഇനി എത്ര ചെയ്യാറാണ് എന്റെ ബാങ്കിലുള്ള? 30,000 CR എത്ര ഉണ്ടെന്ന് പറഞ്ഞു.
ഇല്ലടാ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇപ്പൊ കറന്റ് പെട്ടെന്ന് അത് ഉപയോഗിക്കട്ടെ, കുറച്ച് സേവ് ചെയ്യാം നമുക്ക്.
ആ ഇപ്പൊ ഓക്കെ ഓക്കെ.
ഫ്യൂച്ചറൊക്കെ എല്ലാവരും നോക്കണ്ടേ.
ആ ഓക്കെ അണ്ണ, ഓക്കെ ഓക്കെ.
പറ.
ലൂസിയോ?
ലൂസി ലൂസി അതെന്റെ ചേച്ചിയല്ലേ
തുമ്മിയതാ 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 തുമ്മിയതാ
ഏ?
ലൂസി?
തുമ്മിയതാ ആച്ചി എന്ന് പറഞ്ഞതാ ലൂസിയാ. അതാര്?
ഇങ്ങനെ അതാ അതാ എന്റെ ചേച്ചിനെ വിളിച്ചെന്തിന്?
DARSHANA പറ.
ആ അല്ല എന്തോ.
എന്തെന്തോ
ആ ഒന്നുമില്ല.
ഞാൻ തുമ്മിയതാ, ആച്ചി എന്ന് തുമ്മിയതാ.
എന്ത്
തുമ്മിയതല്ലേ?
പറ DARSHANA പറ.
ഇങ്ങനെ മന്ദാര അല്ല അണ്ണ, ഇത് എന്ത് സംശയിക്കുന്നെന്ത് അണ്ണ? അണ്ണനപ്പൊ അത്ര ട്രസ്റ്റ് ഉള്ളവർക്ക്
അതിന് ഞാനെന്തിനാ സംശയിക്കുന്നത്?
ഇല്ലില്ല എടാ, എടാ അത് സംശയമൊന്നുമല്ല, ചുമ്മാ ഉള്ള ഫ്രണ്ട്ലി കോൺവെർസേഷനാ, മനസ്സിലായോ?
അല്ല, എന്താ തുമ്മിയാലും പ്രശ്നം.
ആ.
Okay okay. ഓ നിങ്ങളെ കൂടെ ഒന്നും ഞങ്ങൾക്കറിയില്ലല്ലോ അണ്ണാ, ഞാൻ സിംഗിൾ അല്ലേ.
നീ വലിയ അഭിനയിക്കല്ലേ, സിറ്റിയിലെ എല്ലാ പെണ്ണുങ്ങളും ട്യൂൺ ചെയ്തിട്ടുണ്ട്. DARSHANAയുടെ പുറകെ വന്നിട്ടുണ്ട് MUCHIRI.
ഓ പിന്നെ
എപ്പോ അന്നാണ് പോയിട്ടില്ല. എപ്പോ വന്നു ബാക്കില് വന്നിന് ഒരു 5 കോടി ചോദിക്കാൻ വേണ്ടി, അത് തന്നിട്ട് വിട്ടിന് അപ്പളെ.
അപ്പൊ എന്ത് പറഞ്ഞ അവള്?
ആ തന്ന് പൈസ 5 കോടി.
ഞാൻ കൊടുത്തു. പാവം എന്റെ ഒരു അനിയനെ പോലെ കണ്ട് ഞാൻ കൊടുത്തു.
ആ
അപ്പൊ ആ പൈസ തിരിച്ചു കിട്ടിയോ?
DARSHANA ഒരു മിനിറ്റ് അണ്ണാ.
ഏ?
DARSHANA അന്നത്തെ അയ്യോ
ആ പൈസ തിരിച്ചു കിട്ടിയോ DARSHANAക്ക്?
ആ
ആ ആ കിട്ടി കിട്ടി.
സത്യമാണോ?
ഓ ആ കിട്ടി അണ്ണാ.
DARSHANA അന്നത്തെ മുതുക്ക് ആ കാലി
അന്നത്തെ
DARSHANA
ആ, അണ്ണാ പിന്നെ ഇവനാണെ ഭയങ്കര ഗ്രൈൻഡിങ്ങാ. ഇവനെ ഇപ്പൊ മുതുക്കിലൊന്നും കാണാറില്ല.
ആ ആ ആ ആ ആ
എന്ത് ഗ്രൈൻഡാണ് ചെയ്യലുള്ളത്?
ഏ, പണ്ടൊക്കെ ഫുള്ള് മുതുക്കിലായിരുന്നു ഉണ്ടാവുമായിരുന്നു.
അത് ഞാനല്ലേ ചോദിക്കേണ്ടത് MUCHIRI.
അല്ല ഓൾക്കറിയാ എന്ത് ഗ്രൈൻഡാണ് ചെയ്തോണ്ട് DARSHANA. അയ്യോ
ജോബ് വർക്ക് ചെയ്യായിരുന്നു. ഞാൻ എപ്പോ ചോദിച്ചാലും പറയും പണിയെടുക്കണം പണിയെടുക്കണം പൈസ ഉണ്ടാക്കണം.
ആ നീ
ഇതിന് മാത്രം പൈസ എന്തിനാന്ന് ചോദിച്ചിട്ട് അത് മാത്രം പറഞ്ഞില്ല അവൻ.
അതൊക്കെ
എന്തിനാടാ നിനക്ക് ഇതിനു വേണ്ടി പൈസ എന്തിനാടാ?
അണ്ണാ തന്നില്ലേ, ഞാൻ തന്നില്ലേ?
എന്ത്?
അങ്ങനെ എല്ലാരോടും പറയാൻ പറ്റുമോ നമുക്ക്? പൈസ അണ്ണാ ഗ്യാ ഫണ്ട്
ഓക്കെ,
ഞാൻ പറ്റിച്ചിട്ടല്ല പൈസ ആക്കിയതല്ല. അണ്ണന്റെ ഭാര്യ പക്ഷേ ലവർ പറഞ്ഞു എന്നെ വിശ്വസിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഗ്രൈൻഡ്
ലവറാ
ലവറോ?
ലവർ ആയില്ല. നിങ്ങള് ക്രഷാണല്ലേ? അണ്ണന് ക്രഷ ദർശനല്ലേ? അതിനാ മാത്രം
ഇങ്ങോട്ട് വന്ന് എന്നെ കഴിവറാ മോനെ.
അണ്ണാ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് ഇപ്പൊ പ്രൂവ് ആയില്ലേ? ഞാനിപ്പോ ഒരു എല്ലാരും
അതിന് നീ എന്നെ അവിടെ ഇട്ട് കൊടുത്താ നീ എന്നെ.
ഇട്ട് കൊടുത്തല്ലേ വന്ന അണ്ണൻ നോക്ക് സെറ്റാവും. അണ്ണന് കിട്ടാണ്ട് നിക്കൂലല്ലോ.
എടാ
ഞാൻ എന്റെ അറിഞ്ഞില്ലേ, ഞാൻ ഇതാണ് വിഷയത്തിൽ തെന്നി മാറുകയാണ്. അണ്ണൻ ഇപ്പൊ പെണ്ണല്ലേ സെറ്റാണ്ടേ.
എടാ എനിക്ക് നീ എന്തിനാടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കി. അവളിപ്പൊ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി നമ്മുടെ അടുത്തൊരു ട്രസ്റ്റ് ഉണ്ട്, മനസ്സിലായോ?
അത് ശരിയാണ്.
ആ അപ്പൊ നമ്മൾ അവിടെ പെട്ടെന്ന് ചാടി കയറി
എന്നെ ടെസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് എന്നോട് കേറി ഇത് പറഞ്ഞേ.
നീ ദയവ് ചെയ്ത് മണ്ടത്തരം ഒന്ന് വിളിച്ച് പറയല്ലേ, വാ.
ഇല്ല ഇല്ല, അതാ ഞാൻ പറയുന്നത്, ഞാൻ ഒളിച്ചെന്ന് കണ്ടോളാം.
ഇല്ലടാ കുഴപ്പമില്ല, നീ എന്റെ അനിയനല്ലേ, കുഴപ്പമില്ല, നീ വാ.
ആ ആ Okay okay.
DARSHANA, ഇവൻ കൊച്ചു പയ്യനായതുകൊണ്ടേ പെട്ടെന്ന് അവനെ എന്താ സംസാരിക്കണ്ടേ എന്താ ഇതാക്കണ്ടേ എന്നുള്ള ഒരു ഇതില്ല.
എന്തോ?
അത് അവൻ പെട്ടെന്ന് അങ്ങനെ കയറി പറഞ്ഞു പോയത് അല്ലടാ MUCHIRI.
അങ്ങനെ തന്നെ.
അതെ.
അതെനിക്ക് മനസ്സിലാവണ. പക്ഷെ നമ്മള് ഫ്രണ്ട്സാന്ന് അവൻ അറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. സാരമില്ല.
DARSHANAന്റെ അച്ഛൻ എവിടെയാണ്?
എനിക്ക് അച്ഛനില്ല, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വാസുണ്ണനോട്.
DARSHANAയ്ക്ക് അച്ഛനില്ലടാ, എന്നെ പോലെ തന്നെ.
Sorry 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 sorry, my mistake, my mistake.
നിനക്ക് അച്ഛനും അമ്മയുണ്ടല്ലേ?
ഞാൻ എന്റെ പെർമനന്റ് ഇല്ല, ഫേക്ക് ആണല്ലോ.
അതെന്ത് ഫേക്ക്?
ഒറിജിനൽ ഒറിജിനൽ ഇല്ല, ഒറിജിനൽ കൊന്ന ഞാൻ.
കൊന്നോ?
ആ, എൻ്റെ അച്ഛന് ഒരു പൈസക്ക് ഭ്രാന്തുള്ളവനാണ്, ഞാൻ കൊന്നു.
പൈസക്ക് ആവശ്യം വന്നപ്പോ അച്ഛനെ കൊന്നു കളഞ്ഞ?
അങ്ങനല്ല, പൈസക്ക് പൈസ പൈസ മാത്രം. നമ്മളെ സ്നേഹിക്കണ്ടേ, മക്കളാവുമ്പോ സ്നേഹിക്കണ്ടേ? മക്കളെ സ്നേഹിച്ചില്ല, ഞാനങ്ങ് കൊന്നു.
അപ്പൊ അമ്മ എന്ത്?
അമ്മന്റെ കാര്യം അറിയില്ല എന്തായി, അതാണ് സംശയം. അപ്പൊ ചെറുതിലെ ഞാൻ കണ്ടിട്ടില്ല.
എങ്ങനെയാണെങ്കിലും ജീവിക്കാൻ പറ്റണ MUCHIRI?
അത് ശരിയാണ്, ഞാൻ അതാണ്.
എടാ, ഞാനൊക്കെ എന്റെ അച്ഛനും അമ്മയും എത്ര നാളായിട്ട് തിരക്കി നടക്കുകയാണെന്നറിയാം. എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ അവിടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
ആ, ഞാൻ നമുക്ക് അറിയാത്ത എങ്ങനെ തിരഞ്ഞെടുക്കാൻ? അമ്മക്ക് എന്നെ കണ്ടിട്ടില്ല, അമ്മക്ക് അമ്മനും കണ്ടിട്ടില്ല. അല്ല, അമ്മക്ക് എന്നെ കണ്ടില്ലല്ലേ ഞാൻ ചെറുതി പഠിച്ച.
ഞാന് എന്റെ അച്ഛനെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്ക് 10,000 കോടി വരെ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞ.
ഉറപ്പാ ഉറപ്പാ, നാളെ തന്നെ കണ്ടുപിടിച്ചോണ്ടാ അണ്ണാ, ഉറപ്പായിട്ട് കണ്ടുപിടിച്ചോണ്ടു. 10,000 കോടി തരുമോ?
അപ്പൊ ഏതോ നാടക ട്രൂപ്പില് ഒരാൾക്ക് ബുക്കിംഗ് ഇപ്പൊ പോവും.
പോടാ, ഇതെന്ത്? നീ എന്താ വിചാരിച്ചെന്നെ കുറിച്ചിട്ട്? അണ്ണാ ഉറപ്പാണോ? 10,000 കോടി തരോ?
എടാ, കാശ് കിട്ടുമെന്ന് പറഞ്ഞാ നീ നല്ല മറ്റേ ഈ നാടക നടന്മാരെയൊക്കെ താടി പോയി വെപ്പിച്ച് എന്റെ
അണ്ണന്റെ ഫീസ് കട്ട്, അണ്ണന്റെ എല്ലാ അണ്ണനായിരിക്കും നോക്കി.
അപ്പൊ താടിയില്ല നാളെ കൊണ്ടുവരല്ലേ?
ആ, ഉറപ്പായിട്ട്. തടിയില്ലാത്ത ആളെന്നോ തടി കൊണ്ടുവരുന്നല്ല, ഒറിജിനൽ പരുന്ത് വാസുവിന്റെ അച്ഛൻ ചത്തിട്ടുണ്ടോന്ന് അറിയില്ല, ഇപ്പൊ അറിയില്ല.
ഇത്രയും 10-28 വർഷമായിട്ട് ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. പിന്നല്ലേ ഇനി ഇന്നലെ
അണ്ണാ, അണ്ണൻ എന്നെ തീരെ പരിചയമില്ലാന്ന് തോന്നുന്നു.
എന്താ നീ ടി വിയിലെ മുച്ചിറിയല്ലേ മറ്റേ 200 കോടി മാസിനെ പറ്റിച്ചോണ്ട് വന്നേ?
ആ, അത് മാത്രല്ലല്ലോ, എനിക്ക് ബുദ്ധിയും വിവരവുമുണ്ട്. നമ്മൾ വിഷയത്തിൽ തന്നെ മാറുകയാണ്. നിങ്ങൾ സംസാരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ?
ഞങ്ങളിതെങ്ങനെയൊക്കെയാണ് നോർമലി സംസാരിക്കാറില്ലേ?
ആ, ഞങ്ങളിങ്ങനെയാ നോർമൽ സംസാരിക്കുക.
അതായത് ഞങ്ങളിനി പ്രത്യേകിച്ച് എന്താ സംസാരിക്കുക?
വേണ്ടിയിട്ട് ഒരു പാട്ട് പഠിച്ച് പാടി തരാന്നൊക്കെ പറഞ്ഞ് അന്ന് പോയിട്ട് പിന്നെ എനിക്ക് ഇത്രയായിട്ട് പാടിത്തന്നില്ല.
അതെന്താന്ന് വെച്ചാ DARSHANA, ഞാൻ പറഞ്ഞില്ലേ, ഇതായി ഇപ്പൊ ആദ്യം ഒരു ദിവസം.
ഇതാ
ആ.
ഇതാരാ? ഹലോ, DARSHANA.
ആ, എന്തോ?
അതെന്താന്ന് വെച്ചാ ഞാൻ പറഞ്ഞില്ലേ, ഈ തിരക്കാണ് എന്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഈ പറയണത് പോലെ ബിസിനസ് കാര്യങ്ങൾ, TV, അതിന്റെ കൂടെ ഇത്രയും പിള്ളേരെ മാനേജ് ചെയ്യണ്ടേ.
ആ.
അപ്പൊ എനിക്കതിനുള്ള സമയം കിട്ടത്തില്ല, അതാണ് പ്രശ്നം DARSHANA.
ആ.
ആ, എന്നാലും ഇപ്പൊ സമയമുണ്ടോ?
ഇല്ല, അല്ലയോ, ഞാൻ പഠിച്ചില്ല, പാട്ട് പഠിച്ചില്ല. DARSHANAയ്ക്ക് പാടി തരുമ്പോ ഒരു സ്പെഷ്യൽ ആയിരിക്കണ്ടേ?
ഓ പാ ആ ആ, അപ്പൊ ഇനി അണ്ണൻ ഇനി എപ്പോഴേലും കാണുമ്പോ എനിക്ക് പാടിത്തരൂലേ?
പിന്നെ ഉറപ്പായിട്ട് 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 DARSHANAയ്ക്ക് വേണ്ടി പാടിത്തരൂലേ?
ആ, അണ്ണ ഫുഡ് കഴിച്ചോ?
ഓ,
മുമ്പ് ചോദിച്ചപ്പോ കഴിച്ചില്ലെന്ന് പറഞ്ഞു.
DARSHANA കഴിച്ചോ? കഴിച്ചോന്ന് ഞാൻ അറിയട്ടെ, എന്നിട്ട് ഞാൻ കഴിക്കാം.
ഞാൻ കഴിച്ചണ്ണാ. അണ്ണന് വേണ്ടിട്ട് ഞാൻ കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ട്.
എന്നാ DARSHANA DARSHANAയുടെ ഫുഡ് കഴിക്കാന്ന്.
അണ്ണ എവിടെയാ നിക്കുന്നു? പക്ഷെ സ്പെഷ്യൽ ഒന്നും അല്ല കേട്ടോ അണ്ണാ.
ഇല്ല,
സ്പെഷ്യൽ ഫുഡ് ഒന്നും കിട്ടിയില്ല.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
തൽക്കാലം ഈ ഫുഡ്.
ചാറ്റ് ചില്ല അവിടെ, ചാറ്റ് ചില്ല അവിടെ, ചാറ്റ് ചില്ല അവിടെ.
ഹലോ.
ആ, ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ, കഴിക്ക്.
ആ, അതെ DARSHANA.
ആ പിന്നെ ആ, പിന്നെ ഇപ്പൊ സാറ് ഒക്കെ കാണാറുണ്ടോ?
ആ, പറ പറ. ഏത് സാറിന്?
അല്ല, അന്ന് ആരുമായിട്ടോ അണ്ണൻ ഡേറ്റിങ്ങിന് പോയെന്നൊക്കെ പറഞ്ഞില്ലേ, ആ സാറിനെ പിന്നെ കാണാറുണ്ടോ?
ഓഹോ, ആ സാറാ, ആ സാറാ സാറേ, സാറേ ഞാൻ അന്ന് സാറയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ ഒരു ഡേറ്റിന് പോകണമെന്ന്.
ആ
അപ്പൊ ഞാൻ ഡേറ്റിന് പോയി സാറുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം സാറ് പോയി.
ആ ആ ആ.
പിന്നെ സാറ് വന്നിട്ടില്ല.
ഓ ഓക്കെ ഓക്കെ. ആ
അതെ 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 അല്ലേ MUCHIRI?
ആ
അതന്നെ പിന്നെ അല്ലാടുക്കോ.
അതെ DARSHANA, ഞങ്ങൾക്ക് ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു DARSHANA, ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ, ആണോ? ആ
ഞാൻ 11:15-ന് പോയി കാണാന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ അണ്ണാ.
DARSHANAയുടെ കൂടെയുള്ള ടൈം എനിക്ക് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ 11:25 വരെ എക്സ്റ്റെൻഡ് ചെയ്തത്.
ആ ഓ thank you അണ്ണാ. ഞാനിവിടെ കുറെ നാളായി അണ്ണനെ കാണാതെ.
എന്ത് മീറ്റിംഗ് ആയിരുന്നു?
ഇച്ചിരി, കുറെ ദിവസമായില്ലേ നമ്മള് ഫോണിൽ മാത്രമേ സംസാരിക്കുള്ളായിരുന്നല്ലോ.
അതെ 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 അതെ.
ആ അപ്പൊ എനിക്ക് അണ്ണനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്കും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു DARSHANA. നമ്മള് പെട്ടെന്ന് ഒരു ഭയങ്കര അഫെക്ഷൻ പോലെ.
ആ ആ
എന്തായാലും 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 കാണാം DARSHANA. എന്തായാലും ഞാൻ എന്നാ പോയിട്ട് വരാം. ഒരു സെക്കൻഡ് DARSHANA.
ഓക്കെ അണ്ണാ.
ആ, MUCHIRI.
ഓക്കെ അണ്ണാ, പോയിട്ട് വരും.
കാണാം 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 ദർശന.
ആ, കാണാം കാണാം.
ഓക്കെ ഓക്കെ,
ആ
കാണാം ദർശന, കാണാം.
അവിടെ കൊണ്ടുവിടണോ ഞങ്ങള്?
ആ
അല്ല വേണ്ട, വാ വാ, വണ്ടി കയറ് വണ്ടി കയറ് വാ.
ആ ഓ, ഓ.
നമ്മൾ വിളിച്ചെടുത്ത് കൊണ്ടുവിടാടാ. കണ്ണമ്മോ ബെറ്റർന്നോ?
വിട്.
ദർശനം കയറിയോ?
ഓ, ഞാൻ കേറി.
ഗ്ലാസ് ഇട്, ഗ്ലാസ് ഇട് ദർശന, ഗ്ലാസ് ഇട്.
ക്ലാസ്.
F6 എനിക്ക് ഗ്ലാസ് ഇട്,
അതെ.
ഇല്ലെങ്കിൽ ആൾക്കാർ കാണുവേ.
ഇഷ്യൂസ് ഉണ്ടാവും, അതുകൊണ്ടാണ് മുച്ചിരി അങ്ങനെ പറയണേ.
ഓ, അല്ല, ഇതില് ക്ലാസ് ഇടാൻ കാണിക്കുന്നില്ലല്ലോ.
ഇവിടുത്തെ
നീ ബാക്ക് സീറ്റിലിരിക്കോ? ഞാടാ
ഇല്ല ഇല്ല, ദർശനം വിടുന്നുണ്ട്, ദർശനം വിടുന്നുണ്ട്, ഇരുന്നുണ്ട് ഇരുന്നുണ്ട്.
ആ
എന്നാ ഞാൻ ഓടിക്കാം എന്നാ വണ്ടി, പ്രശ്നമൊന്നുമില്ല എനിക്ക്.
ഇല്ല ഇല്ല, നമുക്ക് ആളില്ലാത്തടത്ത് ഇറക്കാം, കുഴപ്പമില്ല. ഇല്ലാത്ത പ്രശ്നമാണ് അതിന്.
ആ, അണ്ണന് എപ്പോഴും മീറ്റിംഗ് അല്ലേ?
ഓ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടുത്തെ കുറച്ച് വെട ടീമായി പോയി.
ആ
എപ്പോഴും മീറ്റിംഗ് ഇല്ലാത്തതേ അതിശയം എന്ന് പറയാനല്ല.
ആ, തിരക്കിനിടയ്ക്ക് എന്നെ കാണാൻ
എന്താടാ?
എപ്പോഴും മീറ്റിംഗ്
വന്നല്ലോ.
അതെ, ഞാൻ അകത്തോട്ട് വിടുന്നില്ല ദർശന, ഇവിടെ വിടാം.
ഇല്ലാണ്ടാ.
ദർശന
ബേങ്കി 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 ബേങ്കി
ഓക്കെ ഓക്കെ, ഭയങ്കര
ബാങ്കിലാ?
ബേങ്കി.
ഓക്കെ അണ്ണാ, അപ്പൊ take care.
ആ
Okay okay Darshana, okay okay, ഞാൻ വിളിക്കാം വിളിക്കാം.
Okay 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 അണ്ണാ.
Okay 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 okay. നീ എന്താ പറഞ്ഞ ബാങ്കിൽ?
എന്നാ
എന്താ
വേണ്ടാന്ന്.
ബേങ്കിന്ന്
ബാങ്കിൽ എന്ന് പറഞ്ഞ?
ബേക്കി സ്പീഡ് ഇറങ്ങ് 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 സ്പീഡ്. വെയിറ്റ്, ഞാൻ Sethu. Hello Sethurama, where is my tether? What 5 minute? How much time I wait? What is this? Is very very responsibility. You wrong. Do fast, do fast. Okay okay okay. I forgive you. Okay okay, no problem, no problem. Okay, I forgive you.
എടാ നിന്റെ ആവശ്യമല്ലേടാ അത്.
I for okay. അല്ല, 5 minute എന്ന് പറഞ്ഞിട്ട്, 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട്.